ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുന്നത് നമ്മളത്ര ഗൗരവമായി എടുക്കേണ്ട ആവശ്യമില്ല. തെരഞ്ഞെടുപ്പിലെ പരാജയം മാത്രമല്ല, അതിനുശേഷം നടന്ന പാർട്ടിയുടെ കമ്മിറ്റി മീറ്റിങ്ങുകളൊക്കെ വന്ന വിമർശനം മുഖ്യമന്ത്രിയുടെ ശൈലിക്കും ഭരണത്തിൻ്റെ നെറുകേടുകൾക്കുമെതിരെയായിരുന്നു. പരാജയപ്പെടാനുള്ള കാരണം മുഖ്യമന്ത്രിയാണ് എന്നുള്ളിടത്തേക്ക് പോരാളി ഷാജി മുതൽ സീതാറാം യെച്ചൂരി വരെ എത്തിയിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ ഈ യോഗങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന യോഗങ്ങളിലൊക്കെ അതിരൂക്ഷമായ വിമർശനമാണ് മുഖ്യമന്ത്രിയുടെ ശൈലിക്കെതിരെയായി ഉണ്ടായത് പാർട്ടിക്കകത്തു നിന്ന്. അപ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ ഫ്രസ്ട്രേഷൻ എവിടെയെങ്കിലും ഒന്ന് കൊടുത്ത് തീർക്കണമല്ലോ. അതിന് അദ്ദേഹം കണ്ടത് ലീഗിനെയാണ്. ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. ഏതായിരുന്നാലും അദ്ദേഹം ഞങ്ങളുടെ മുഖത്തിൻ്റെ കാര്യം അന്വേഷിക്കുന്നതിന് മുമ്പ് പാർട്ടിക്കകത്തും സംസ്ഥാനത്തും പൊതുസമൂഹത്തിലും മുഖ്യമന്ത്രിയുടെ മുഖത്തിൻ്റെ അവസ്ഥ എന്താണ് എന്നൊന്ന് പുനർചിന്തനം ചെയ്യുന്നത് നല്ലതാണ്. ഭാവിക്കത് ഗുണം ചെയ്യും. കാരണം മാർക്സിസ്റ്റ് പാർട്ടി തെരഞ്ഞെടുപ്പ് വിശകലനം ചെയ്ത് എത്തിയത് എവിടെയാ? സംസ്ഥാനത്തെ ഒരു വിഭാഗം ജനങ്ങളും വോട്ട് ചെയ്തില്ല എന്നാണ്. പെൻഷൻ വാങ്ങുന്നവർ വോട്ട് ചെയ്തില്ല, ജീവനക്കാർ വോട്ട് ചെയ്തില്ല, റേഷൻ വാങ്ങി ജീവിക്കുന്നവർ വോട്ട് ചെയ്തില്ല, പൊതുജനങ്ങൾ വോട്ട് ചെയ്തില്ല, വീട്ടിൽ പഠിക്കാൻ പോകുന്ന കുട്ടികളുള്ള കുടുംബങ്ങൾ വോട്ട് ചെയ്തില്ല, ഒരു വിഭാഗവും വോട്ട് ചെയ്തില്ല. ഉത്തരവാദികളാരാ? ഭരണമാണ്. ഇപ്പോൾ പാർട്ടി പറയുന്നത് ഈ ഭരണത്തിൻ്റെ ദോഷവശങ്ങളാണ് പരാജയത്തിന് കാരണമെന്നാണ്. അഖിലേന്ത്യാ സെക്രട്ടറി ശ്രീ സീതാറാം യെച്ചൂരി അടക്കം അത് ശരിവെച്ചിട്ടുണ്ട്, പത്രക്കാരോടും പറഞ്ഞിട്ടുണ്ട്. ഭരണത്തിൻ്റെ തെറ്റുകൾ അപാകതകൾ പരിഹരിച്ച് മുന്നോട്ട് പോകും, വളരെ നല്ലതാണ്. അപ്പോൾ അത് തെറ്റുകൾ പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതിന് ഞങ്ങളെ മേലെ കയറിയിട്ട് കാര്യമില്ല. മുസ്ലിം ലീഗിൻ്റെ ഒരു പൊതു രീതി നല്ലതാണ് എന്ന് മുഖ്യമന്ത്രി ഇന്നലെയും പറഞ്ഞിട്ടുണ്ട്. അതിലിപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും വന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അവർ ഞങ്ങൾക്ക് വോട്ട് ചെയ്യും എന്ന് പറഞ്ഞിരുന്നു, വോട്ട് ചെയ്തിട്ടുണ്ടാവാം. കാലങ്ങളായി ഇടതുപക്ഷ മുന്നണിക്ക് അവർ പല കാലത്തും വോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതല്ല ഇതിൽ പ്രശ്നമുണ്ടായത്. ഈ ഭരണത്തിൻ്റെ തകരാറ്, മുഖ്യമന്ത്രിയുടെ ശൈലി, ഭരിക്കാൻ അറിയാത്തവരുടെ കയ്യിൽ ഭരണം കിട്ടിയതിൻ്റെ ഒരാഘാതം, അതാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ ജനങ്ങൾ നൽകിയത്. നല്ല ആഘാതമാണ്, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആഘാതമാണ്. കൗണ്ടിങ്ങിൻ്റെ തലേന്ന് വരെ ചേർന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ യോഗം വിലയിരുത്തിയത് 50% സീറ്റ് അവർക്ക് കിട്ടുന്നതാണ്. അതിലുണ്ടായ ഈ അതിദയനീയമായ പരാജയം മാർക്സിസ്റ്റ് പാർട്ടിയുടെയും മുഖ്യമന്ത്രിയുടെയും ഒക്കെ മുഖം വികൃതമാക്കിയിട്ടുണ്ട്.
അത് എവിടെയെങ്കിലും അങ്ങാടിയിൽ തോറ്റാൽ അമ്മയോട് എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? അത് മുസ്ലിം ലീഗിൻ്റെ നേരെ ഉപയോഗപ്പെടുത്താൻ അദ്ദേഹം ശ്രമിച്ചത്. എനിക്കറിയാലോ, ഇപ്പോൾ പോരാളി ഷാജി പാർട്ടിക്ക് വേണ്ടി നടക്കുന്ന സാമൂഹിക മാധ്യമങ്ങളിലെ വലിയ പടയൊരുക്കങ്ങൾക്ക് നേതൃത്വം നൽകിയവർ ഇതിനെതിരെ ശക്തമായി പറഞ്ഞ് രംഗത്ത് വരികയാണ്. മറ്റെല്ലാ CPM-ൻ്റെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളും പരാജയത്തിന് ഉത്തരവാദിത്വം മുഖ്യമന്ത്രിയിലും ഭരണത്തിലും കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. പാർട്ടി തന്നെ ഒരുപാട് കാരണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിന് ലീഗിൻ്റെ തലയിൽ കയറിയിട്ട് കാര്യമില്ല. EP Jayarajan BJP നേതാക്കളെ കണ്ടത് പരാജയത്തിന് കാരണമായിട്ടുണ്ടോ എന്നത് പരിശോധിക്കുമെന്ന് പാർട്ടി സെക്രട്ടറി സഖാവ് MV Govindan പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പി ജയരാജൻ്റെ പ്രവർത്തനങ്ങളും ഇതിന് കാരണമായിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പോരാളി ഷാജിയും അതുപോലുള്ള സോഷ്യൽ മീഡിയയുമാണ് പരാജയം കനപ്പിച്ചത് എന്ന് കണ്ണൂരിലെ സ്ഥാനാർത്ഥിയും കണ്ണൂർ ജില്ലാ സെക്രട്ടറിയുമായ MV Jayarajan പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇവരെല്ലാം കൂടി പരാജയത്തിന് കാരണം കണ്ടെത്തിയിട്ട് മുസ്ലിം ലീഗിൻ്റെയോ UDFിൻ്റെയോ തലയിൽ കയറാൻ വന്നാൽ മതി. മുഖ്യമന്ത്രിയോട് സഹതാപമുണ്ട്. ഇത്തരമൊരവസ്ഥയിലേക്ക് അദ്ദേഹത്തിൻ്റെ മുഖം, അദ്ദേഹത്തിൻ്റെ ഭരണത്തിൻ്റെ മുഖം എത്തിച്ചേർന്നതിൽ ഞങ്ങൾക്ക് അദ്ദേഹത്തോട് സഹതാപമുണ്ട് എന്ന് മാത്രമേ പറയുന്നുള്ളൂ.